ഹലോ ഗൈസ്, ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ബിഗിനേഴ്സ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിനും അതുപോലെ തന്നെ യൂട്യൂബ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നത്, യൂട്യൂബിലൂടെ വരുമാനം കണ്ടെത്തണമെന്ന് പറഞ്ഞ് ആഗ്രഹിക്കുന്ന യൂട്യൂബേഴ്സിനൊക്കെ പറ്റിയ വളരെ ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആയിരിക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പം ഈ ഒരു സംഭവം കണ്ടപ്പോഴാണ്, ഈ ഒരു സംഭവത്തെ പറ്റി അറിഞ്ഞപ്പോഴാണ് ഞാൻ ചെയ്ത വലിയൊരു മിസ്റ്റേക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലായത്. സോ അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ മറ്റുള്ള എല്ലാ യൂട്യൂബേഴ്സിനും ഉപകാരപ്പെടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇപ്പോൾ ചിലപ്പോൾ അറിയാവുന്ന ആൾക്കാർ കാണുമായിരിക്കും. എന്തായാലും തുടക്കക്കാരുള്ള ഒരു യൂട്യൂബർ എന്ന രീതിയിൽ നമ്മുടെ ആദ്യത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്, അതായത് നമ്മുടെ ഒരു മോണിറ്റൈസേഷൻ എനേബിൾ ആക്കുക എന്ന് പറയുന്നത്, അതിലുള്ള ആദ്യത്തെ ക്രൈറ്റീരിയ 1000 സബ്സ്ക്രൈബറും 4000 വാച്ചറും കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. 1000 സബ്സ്ക്രൈബർ എന്ന് പറയുന്നത് നമുക്ക് ഷോർട്സ് വീഡിയോ ഒക്കെ ഇടുന്നതിലൂടെ നമുക്ക് സബ്സ്ക്രൈബർ കൗണ്ട് കൂട്ടാൻ പറ്റും. പക്ഷെ കൂടാത്തൊരു സാധനം എന്ന് പറയുന്നത് നമ്മുടെ വാച്ച് അവറാണ്. 4000 വാച്ച് അവർ എന്നുള്ളത് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസിലെ വ്യൂസിനെ ഡിപ്പെൻഡ് ചെയ്ത്, നമ്മുടെ വീഡിയോസിൽ എത്ര വ്യൂസ് കയറുന്നുണ്ടോ, അവരെത്ര അത് വീഡിയോ കാണുന്നുണ്ടോ, അതിലൂടെയാണ് നമുക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആകുന്നത്. നമ്മളൊരു തുടക്കക്കാർ നമ്മളെപ്പോഴും ചെയ്യുന്നത് നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ആ ഒരു വീഡിയോ ലിങ്ക് എടുത്തിട്ട് ഫസ്റ്റ് നമ്മൾ വാട്സപ്പിൽ നമ്മുടെ ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സിനും ഒക്കെ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നതാണ് നമ്മൾ ആദ്യം ചെയ്യുന്ന കാര്യം. അപ്പോൾ ഈ ഷെയർ ചെയ്യുന്നതിലൂടെയാണ് നമ്മുടെ ആദ്യത്തെ ഒരു വ്യൂസ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഷെയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. ഇപ്പം ഞാൻ ഇതിനെപ്പറ്റി പറഞ്ഞപ്പോൾ ചിലപ്പോൾ ചിലർക്ക് മനസ്സിലാക്കാണ് ഇതെന്താ ഞാൻ ഈ പറയാൻ പോകുന്നതെന്നുള്ളത്. അങ്ങനെയുള്ളവരാണെങ്കിൽ ഈ വീഡിയോ കാണണമെന്നില്ല, നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്ത് മനസ്സിലറിയാവുന്നവരാണെങ്കിൽ വെറുതെ ഇരുന്ന് സമയം കളയേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ വേറെ വീഡിയോകളിൽ പോയി കണ്ടാൽ മതി കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കാണാൻ നോക്കാം. ആദ്യം നമുക്ക് നമ്മുടെ വാട്സപ്പിലൊക്കെ നമുക്ക് പലപ്പോഴും വീഡിയോയുടെ ലിങ്കൊക്കെ പല ഫ്രണ്ട്സും നമുക്ക് ഷെയർ ചെയ്ത് തരാറുണ്ട്. നമ്മൾ ഷെയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വാട്സപ്പിൽ തന്നെ നമുക്ക് ആ യൂട്യൂബിൻ്റെ സ്ക്രീൻ വരാറുണ്ട്. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും, ആദ്യമൊക്കെ ഞാനും വിചാരിച്ചിരുന്നത് ആ കൊള്ളാം പുതിയ സെറ്റപ്പ് ഒക്കെ ആണല്ലോ, അപ്പോൾ നമുക്ക് അതിലൂടെ തന്നെ ഒരു പിടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന കണക്ക് തന്നെ നമ്മുടെ ചാറ്റിങ് അവിടെ നടക്കും, ഒപ്പം നമുക്ക് ആ വീഡിയോയും കാണാം. അതായിരുന്നു നമ്മുടെ ഒരു ഇതെന്ന് പറയുന്നത്. പക്ഷേ ഒരു യൂട്യൂബർ എന്നുള്ള രീതിയിൽ അത് തികച്ചും നമുക്ക് ഒരു ദോഷമായിട്ടുള്ളൊരു സംഭവമാണ്. കാരണം നമ്മൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുന്നത് എന്തിനാ? നമുക്ക് വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നമ്മുടെ യൂട്യൂബിൻ്റെ നമ്മുടെ ഒഫീഷ്യൽ പേജിൽ നമ്മൾ ഈ ഒരു settings ഓഫ് ആക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ ഈ ഷെയർ ചെയ്ത് കൊടുക്കുന്നവരോട് നമുക്ക് യാതൊരുവിധ പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. അതായത് ഇത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻ റെക്കോർഡിങ്ങിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം അതെന്താണെന്നുള്ളത്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ചിലപ്പോൾ കറക്റ്റായിട്ട് ഇതിനെപ്പറ്റി മനസ്സിലാകത്തുള്ളൂ. ഓക്കെ
ഗൈസ്, ഇത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ക്രോമിൽ കയറിയിട്ട് നമ്മുടെ studio.youtube. നമ്മുടെ പേജിൽ കയറുക. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ ക്രോം വഴിയാണ് ചെയ്യുന്നത്. നമ്മുടെ വൈറ്റ് സ്റ്റുഡിയോ വഴി നമുക്ക് ചെയ്യാൻ പറ്റിയ ആപ്പിലൂടെ. പക്ഷെ നമ്മളിപ്പോൾ ചെയ്യുന്നത് നമ്മുടെ ക്രോമിൽ കൂടെയുള്ള പേജിൽ കൂടെ കയറിയിട്ടാണ്. സോ ഇവിടെ നമ്മൾ കണ്ടന്റ് എന്നുള്ള നമ്മുടെ ഈ ഒരു ഓപ്ഷൻ നമ്മൾ എടുക്കുകയാണ്. കണ്ടന്റ് എന്നുള്ള ഓപ്ഷൻ നമ്മൾ എടുത്തതിന് ശേഷം ഇവിടെ ഞാനിപ്പോൾ ഒരു കോട്ടയം നാലമ്പല ദർശനം എന്നുള്ളൊരു വീഡിയോ ഉണ്ട്, അതാണ് ഞാനിപ്പോൾ സെലക്ട് ചെയ്യുന്നത്. അതിലാണ് settings ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇവിടെ വന്നിട്ട് താഴെ ഷോ മോർ ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നമ്മൾ താഴോട്ട് വരുന്ന സമയത്ത് നമുക്കിവിടെ ലൈസൻസ് എന്ന് പറയുന്ന ഒരു ഭാഗം കാണാൻ പറ്റും. അതിൽ ഈ സ്റ്റാൻഡേർഡ് യൂട്യൂബ് ലൈസൻസ് അതെല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മളതാണ് എപ്പോഴും ചൂസ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞാൽ തൊട്ട് താഴെ allow embedding എന്ന് കൊടുത്തേക്കുണ്ട്. അതുപോലെ തന്നെ published subscription feed and notify subscriber, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് നമ്മൾ ഓഫ് ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നോട്ടിഫിക്കേഷനൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ചെല്ലാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ ഓഫ് ക്ലിക്ക് ചെയ്തതാണെങ്കിൽ നമുക്ക് ആ നോട്ടിഫിക്കേഷൻ സബ്സ്ക്രൈബറിന് ചെല്ലത്തില്ല, അതിന് വേണ്ടിയിട്ടാണ് അത് കേട്ടോ. അതെപ്പോഴും ടിക്ക് ചെയ്ത് തന്നെ ഇടുക. അതിന് തൊട്ട് മുകളിലുള്ള ഒരു സെറ്റിംഗ്സിനെ പറ്റിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. allow embedding എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുത്തേക്കുണ്ട്. ഇത് പലർക്കും അറിയാതിരിക്കാം, എങ്കിലും അറിയാത്തവർക്കായിട്ടാണ് ഇത് വീണ്ടും പറയുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ആ ഒരു വ്യൂസിന് വേണ്ടിയിട്ടുള്ള പ്രധാന ഒരു സംഭവമാണ്. ഇതിപ്പം ഓഫ് ക്ലിക്ക് ചെയ്ത് കിടക്കുകയാണ്. അപ്പം ശരിക്കും ഇതിപ്പം നമ്മളൊരു വീഡിയോ ഷെയർ ചെയ്ത് നമ്മുടെ യൂട്യൂബ് വഴി നമ്മൾ ഫസ്റ്റ് നമ്മുടെ ഫ്രണ്ട്സിന് എനിക്ക് എപ്പോഴും നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഒക്കെ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഷെയർ ചെയ്തത്. പക്ഷെ അതുമായി ബന്ധപ്പെട്ടതാണ് ഈ allow embedding. ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. ഈ allow embedding നമ്മളിവിടെ ടിക്ക് ചെയ്യുകയാണ്. അപ്പൊ ഓൾറെഡി ഞാൻ ഈ വീഡിയോ പബ്ലിഷ് ചെയ്തതാണ്. അപ്പൊ ഞാൻ വീണ്ടും ഇതിപ്പോ ഇത് ടിക്ക് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ടിക്ക് ചെയ്തിട്ട് ഞാനിപ്പോ ഇതിവിടെ സേവ് ചെയ്യുകയാണ്. എന്നിട്ട് ഇതിന്റെ ലിങ്ക് ഞാൻ കോപ്പി ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുകയാണ്. അമ്മയ്ക്ക് തന്നെ ഞാൻ ഷെയർ ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഓൾറെഡി ഞാനിത് ഷെയർ ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ
ഗൈസ്, നമ്മൾ അമ്മയുടെ ഫോണോട്ട് അയച്ച ലിങ്ക് ഇതാ ഇവിടെ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ allow embedding ടിക്ക് ചെയ്തിട്ടാണ് ഈ ഒരു ലിങ്ക് അയച്ചിരുന്നത്. അപ്പോൾ ഇതിനി ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയായിരിക്കും നമ്മുടെ സ്ക്രീൻ വരുന്നത്. മിനിമൈസ് ആയിട്ട് നമ്മുടെ വാട്സപ്പിൽ തന്നെ നമ്മുടെ യൂട്യൂബ് സ്ക്രീൻ ഇങ്ങനെ വന്നെടുക്കും. പക്ഷേ ഇതിലൂടെ നമ്മൾ നമ്മുടെ വീഡിയോ കാണുവാണെങ്കിൽ ഇതിൽ നിന്ന് കിട്ടുന്ന വ്യൂസിൻ്റെ വാച്ച് അവറിൽ നമ്മുടെ വാച്ച് അവറിലോട്ട് ആഡാകത്തില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ allow embedding ടിക്ക് ചെയ്തിട്ട് നമ്മൾ അയക്കുമ്പോഴാണ് ഇങ്ങനെ നമ്മുടെ സ്ക്രീൻ വരുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും വാച്ച് അവറിന് വേണ്ടിയിട്ടാണല്ലോ നമ്മളെപ്പോഴും, അതായത് വ്യൂസ് കിട്ടിയാലേ നമുക്ക് വാച്ച് അവറിലോട്ട് ആഡായി വരത്തുള്ളൂ. പക്ഷേ ഇത് നമ്മളിങ്ങനെ അയക്കുന്നത് കൊണ്ട് നമുക്ക് ആ ഒരു വ്യൂസ് നമ്മുടെ വാച്ച് അവറിലോട്ട് ആഡാവത്തില്ല എന്നാണ് പറയുന്നത്.
ഇപ്പോൾ allow embedding ടിക്ക് ചെയ്തപ്പോൾ നമ്മൾ ആ വീഡിയോ ഷെയർ ചെയ്തത്. ഇനി നമുക്ക് allow embedding നമുക്ക് ഓഫ് ക്ലിക്ക് ചെയ്യാം. ഓഫ് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഈ ലിങ്ക് ഒന്ന് വീണ്ടും ഷെയർ ചെയ്ത് കൊടുക്കാം. ഓഫ് ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാനിവിടെ ഓഫ് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് ലിങ്ക് ഒന്നും കൂടെ നമുക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം.
അപ്പം എന്താണ് സംഭവം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം നിങ്ങൾക്ക് ഇതുവരെ ചെയ്ത മിസ്റ്റേക്ക് മനസ്സിലായല്ലോ. ഈ allow embedding എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, യൂട്യൂബറിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വേണ്ടാത്തൊരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് അതെപ്പോഴും അൺടിക്ക് ചെയ്തിട്ട് നമ്മുടെ വീഡിയോ നമ്മുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഷെയർ ചെയ്യുന്നതിന് മുമ്പ്, അപ്പം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് അപ്പം തന്നെ നമ്മൾ ഷെയർ ചെയ്യാൻ നിൽക്കരുത്. നമ്മളൊരു 3 മണിക്കൂറിന് ശേഷം മാത്രമേ നമ്മുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുള്ളൂ. അതുപോലെ തന്നെ ഇൻ കേസ് ഇപ്പം നമ്മൾ ആ allow embedding ഓഫ് ചെയ്യാൻ നമ്മൾ മറന്നുപോയെങ്കിലും നമ്മൾ പെട്ടെന്ന് കയറി വീണ്ടും അതിനകത്ത് കയറി എഡിറ്റ് ചെയ്യാൻ നിൽക്കരുത്. കാരണം നമ്മൾ യൂട്യൂബിൻ്റെ ഒരു ക്രൈറ്റീരിയ പ്രകാരം നമ്മളൊരു യൂട്യൂബിൽ ആദ്യം നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് പബ്ലിക് ആയതിനു ശേഷം ആദ്യത്തെ 3 മണിക്കൂർ നമ്മൾ യാതൊരുവിധ എഡിറ്റിങ്ങിനോ അല്ലെങ്കിൽ മറ്റ് മോഡിഫിക്കേഷനോ ഒന്നും നമ്മൾ പോകരുതെന്നാണ് പറയുന്നത്. അത് നമ്മുടെ ആ ഒരു യൂട്യൂബിൻ്റെ ഒരു ഇംപ്രഷൻ ക്ലിക്ക് ത്രൂ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം നമുക്ക് വരും, റേറ്റിംഗ് ഒരു പെർസെൻറ്റേജിലൊക്കെ കാണിച്ചിട്ട് അതിനെ ബാധിക്കുമെന്നാണ് പറയുന്നത്. കാരണം ആദ്യത്തെ 3 അവർ എന്ന് പറയുന്നത് നമ്മുടെ ഈ യൂട്യൂബിന് റെക്കമെൻഡ് ചെയ്യാനുള്ള സമയങ്ങളൊക്കെയാണ്. കാരണം നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫ്രണ്ട്സ് മാത്രമല്ലല്ലോ കാണേണ്ടത്. നമ്മുടെ ആഗ്രഹം നമ്മുടെ വേൾഡ് വൈഡ് എല്ലാവരും കാണണം, ഇഷ്ടപ്പെടണം എന്നൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പം അത് യൂട്യൂബിന് റെക്കമെൻഡ് ചെയ്യാനുള്ളൊരു സമയമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ എഡിറ്റിങ്ങോ അല്ലെങ്കിൽ നമ്മൾ ഷെയറിങ്ങോ ഒന്നും പാടില്ല. അത് നമ്മുടെ ആ ഒരു വീഡിയോൻ്റെ ആ നമ്മുടെ ചാനലിനെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ allow embedding ഓഫ് ചെയ്യാൻ മറന്നു പോയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പെട്ടെന്ന് കയറി ഓൺ ആക്കി അല്ലെങ്കിൽ ടിക്കോ ഓഫ് ആക്കി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു 3 മണിക്കൂറിന് ശേഷം നിങ്ങളുടെ ഗ്രൂപ്പുകളിലൊക്കെ ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളായിരുന്നു സംഭവം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അതുപോലെ ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് വരാം guys. Okay, bye bye, see you.